ആർക്കാണെന്നറിയാമോ? അമ്മയ്ക്ക്. അച്ഛൻ ചെന്നെൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അമ്മ കരയും. അച്ഛൻ കണ്ണുനീർ തുടയ്ക്കും. എനിക്ക് പാല് തരാൻ വേണ്ടി മാത്രം വെക്കുന്ന ഒരു പാത്രവും എനിക്ക് വെണ്ണ തരാൻ വേണ്ടി പ്രത്യേകം വെച്ചിരിക്കുന്ന ഒരു പാത്രം, അത് അച്ഛന് പോലും അതിനകത്ത് തരില്ലായിരുന്നു. എനിക്ക് വല്ലതും രോഗങ്ങളൊക്കെ വരുമെന്ന് വിചാരിച്ച് അമ്മ ശ്രദ്ധിച്ചാണ് ആ പാത്രവും അവിടെ വെച്ചേക്കാൻ പറയണം. ഇനി നാളെ രാവിലെ ആർക്കായിരിക്കും അമ്മ വെണ്ണ കൊടുക്കുന്നതെന്നോർത്ത് അമ്മ കരയുമ്പോഴും അച്ഛനെ സമാധാനിപ്പിക്കണം. പെറ്റ ദിവസം പന്ത്രണ്ട് മിനിറ്റേ ഈ അമ്മയും അച്ഛനും എന്നെ കണ്ടുള്ളൂ. എന്നെ ഈ അച്ഛനെടുത്ത് അമ്പാടിയിൽ കൊണ്ടുചെന്നിട്ട് പിന്നെ അവിടുന്ന് ദേവി എവിടേക്ക് കൊണ്ടുവരികയായിരുന്നു. എന്തെല്ലാം കഷ്ടപ്പാടുകൾ അമ്മ അനുഭവിച്ചു. പൂതന വന്നപ്പോഴും ശകടാസുരൻ വന്നപ്പോഴും തൃണാവർത്തൻ വന്നപ്പോഴും ഒക്കെ അമ്മ തിന്ന തീയ് എനിക്ക് ഓർമ്മയുണ്ട് അച്ഛ. മുകളിലേക്ക് എന്നെ കൊണ്ടുപോയപ്പോൾ അമ്മ നെഞ്ചത്തളിച്ച് നിലവിളിച്ചും അമ്പാടിയിലെ ഗോകുലത്തിന്റെ മുറ്റത്ത് കിടന്ന് ഉരുണ്ടു. എൻ്റെ അരയിൽ കയർ കെട്ടിയപ്പോൾ അച്ഛൻ ചെന്ന് പറഞ്ഞു, ഒരലിൻ്റെ അപ്പുറത്തൊരു ഒലക്കയുണ്ട്, നിന്നെ രണ്ടടിയാണ് അടിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അമ്മ പൊട്ടിക്കരഞ്ഞു. പൊട്ടിക്കരഞ്ഞപ്പോൾ ഞാൻ ചെന്ന് കണ്ണീർ തുടച്ചിട്ട് പറഞ്ഞു, അച്ഛനല്ലേ വഴക്ക് പറഞ്ഞേ, വേറെ ആരും പറഞ്ഞില്ലല്ലോ, അതിനെന്തിനാ അമ്മ കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ ഗോപികമാർ നിന്നെപ്പറ്റി എന്തെല്ലാം പരാതി പറഞ്ഞപ്പോൾ ഞാൻ നിന്റെ ഭാഗം ചേരുകയായിരുന്നു, നിന്നെ ഞാനൊന്നും നുള്ളി നോവിക്കുക പോലും ചെയ്തിട്ടില്ല എന്ന് അമ്മ പറഞ്ഞപ്പോൾ ഞാനും വിഷമിച്ചു പോയി അച്ഛാ. അതുകൊണ്ട് എൻ്റെ ഈ ശരീരത്തിൻ്റെ കാരണക്കാർ ഈ നിൽക്കുന്ന അമ്മയും അച്ഛനുമാണെങ്കിലും എന്നെ പന്ത്രണ്ട് വർഷം വളർത്തി വലുതാക്കി പൊന്നുപോലെ എന്നെ നോക്കിയ നിങ്ങളെ ഞാൻ ഒരിക്കലും മറക്കില്ല. എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഒരു നമസ്കാരം കൂടെ ചെയ്തു. ഒന്നും പറയാൻ കഴിയാതെ കണ്ണുനീറിറ്റിട്ട് വീഴ്ത്തി ഭഗവാനെ നന്ദഗോപരും അനുഗ്രഹിച്ചു. യാത്ര പറഞ്ഞു പോകുമ്പോൾ ഭഗവാൻ പുറകെ ചെന്നു. ഈ വെണ്ണയും നെയ്യുമെല്ലാം കൊണ്ടുവന്ന കാളവണ്ടികളിൽ ഇവിടെ നിന്ന് ധാരാളം പൊന്ന് നിറച്ച കുടങ്ങളും തുണികളുമൊക്കെ വെച്ചു. പിള്ളേര് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, കണ്ണാ നീ അങ്ങ് വരണേടാ, നിന്നെ കാണാതെ ഇനിയും ഞങ്ങൾ കാളിന്ദി തീരത്തേക്ക് പോവില്ല. നീ ഞങ്ങളെ എന്തെല്ലാം വഴക്ക് പറഞ്ഞു, അതെല്ലാം ഞങ്ങൾക്ക് വേണ്ടിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. നീ ഞങ്ങളോട് പൊറുക്കണേ, ഞങ്ങളെ പിണങ്ങിയൊക്കെ നിന്നോടിരുന്ന സമയമുണ്ട്. അങ്ങനെ നമുക്ക് വിവരിക്കാനാവാത്ത ഒരു യാത്രയായിരുന്നു അവിടെ. അത് കഴിഞ്ഞിട്ടാണ് പേരിട്ട ഗുരുനാഥനോട് ഈ കുഞ്ഞിനെ എവിടെ പഠിപ്പിക്കണം എന്ന് ചോദിക്കുന്നത്. സാന്ദീപനിയുടെ ഗുരുകുലത്തിൽ പഠിപ്പിച്ചാൽ മതിയെന്ന് പറയും. ഇവിടെ മുതിർന്നവരും അവരുടെ അമ്മയെയും അച്ഛനെയും മനസ്സിൽ സ്മരിക്കണം. ഈ കുട്ടികൾക്ക് കിട്ടിയ ഒരു ഭാഗ്യം നിങ്ങളെ അമ്മമാർക്ക് പോലും കിട്ടിയിട്ടില്ല, ഒരച്ഛനും കിട്ടിയിട്ടില്ല.
അതിനാ തിരുമേനി മലയോർ തിരുമേനി പറയുമായിരുന്നു, മുതിർന്നവരായാലും അവരുടെ അമ്മയും അച്ഛനെയും മനസ്സിൽ സ്മരിക്കുമ്പം ആ ആത്മാക്കൾ വരും. രാമായണത്തിൽ പട്ടാഭിഷേകത്തിനിരിക്കുമ്പോൾ എൻ്റെ അച്ഛൻ ഇത് കാണാനില്ലല്ലോ എന്ന ചിന്തയോടുകൂടി ശ്രീരാമചന്ദ്രൻ വിഷമിക്കുമ്പം മഹാദേവനാണ് എന്ന് ചെവിയിൽ പറയുന്നത്, നിന്റെ അച്ഛൻ ദശരഥൻ വന്നിതാ നിൽക്കുന്നു. മോളോട്ട് നോക്കിയപ്പോൾ അച്ഛനെ കണ്ടു. അച്ഛൻ്റെ കണ്ണിൽ നിന്നുള്ള കണ്ണുനീരാണ് മോൻ്റെ ശിരസിൽ ആദ്യം വീണത്. പിന്നെയാണ് കടലിലെ വെള്ളം കൊണ്ടുവന്ന് അഭിഷേകം ചെയ്തത്. അച്ഛൻ്റെ അനുഗ്രഹം കിട്ടാത്ത ഒരാളിനെ ഈശ്വരന് പോലും രക്ഷിക്കാൻ പറ്റില്ല എന്നാണ് ഒറ്റ വരിയിൽ മുന്നം യയാതി നൃപതി ശപിക്കയാൽ മന്നവസ്ഥാനമില്ലല്ലോ യദുക്കൾക്ക്. ഈശ്വരനാണ്, ഈശ്വരനെ രക്ഷിക്കാൻ പറ്റില്ല. അമ്മയും അച്ഛനും ഗുരുവുമാണ് എല്ലാം എന്ന് ചിന്തിക്കാൻ എല്ലാ ഈശ്വരന്മാരും, ഗണപതി ഭഗവാനായാലും അയ്യപ്പസ്വാമിയായാലും സുബ്രഹ്മണ്യ സ്വാമിയായാലും ശ്രീരാമചന്ദ്ര ഭഗവാനായാലും ശ്രീകൃഷ്ണ ഭഗവാനായാലും പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നന്ദി ആരോടുമില്ലാത്ത ഈ ഹിന്ദു എന്ന ഒരു വർഗത്തിന് ഇതിൻ്റെ മഹിമയൊന്നും അറിയില്ല. അച്ഛാ, മക്കളിനെ മതി പ്രീതിയാൽ പൈതലാം ഞങ്ങളെ നന്ദഗോപനെ നീ വളർത്തിയുള്ളതും ചേതസീ ചിന്തിക്കൽ നിന്നിലെ സ്നേഹവും ഏതും എഴുതല്ല ചൊല്ലുവാനോർക്കണം. അമ്മയും അച്ഛനും വളർത്തുന്ന മക്കളെ അമ്മയുടെയും അച്ഛൻ്റെയും ദേഹത്തെക്കാൾ അതിപ്രിയം. ദേഹം ജനിപ്പിച്ച അമ്മയ്ക്കും അച്ഛനും ദേഹം മൂലാത്മാക്കൾ എന്ന ശബ്ദം തന്നെ ദുഃഖിച്ചെടുത്ത് വളർത്തുന്നവരല്ലോ ഉത്തമരായ അമ്മയും അച്ഛനും എന്നറിയണം. പറ്റനാളെ എൻ്റെ അമ്മയ്ക്കും അച്ഛനും അല്പം പോലും ഞങ്ങളെ വളർത്താൻ അരുതായികയാൽ തെറ്റെന്നുപേക്ഷിച്ചു നിങ്ങളും ദുഃഖിച്ചു കുറ്റമിങ്ങി ഇത്ര നാളും വളർത്തിയതും കുറ്റപ്പാർത്താൽ അമ്മയുടെ അച്ഛൻ എന്നുള്ളത് ചെറ്റുമറ്റില്ല ഞങ്ങൾക്ക് നിങ്ങൾ ചെറ്റുപോലും വളർത്താൻ അരുതായിയാൽ തെറ്റെന്നുപേക്ഷിച്ചോ അമ്മയും അച്ഛനും എന്നുള്ളത് ചെറ്റുമറ്റില്ല ഞങ്ങൾക്ക് നിങ്ങൾ. പെറ്റനാളെ അമ്മയ്ക്കും അച്ഛനും ചെറ്റുപോലും വളർത്താൻ അരുതായികയാൽ തെറ്റെന്നുപേക്ഷിച്ചു നിങ്ങളും ദുഃഖിച്ചു കുറ്റമിന്നി ഇത്ര നാളും ഞങ്ങളെ വളർത്തിയതും ഒറ്റപ്പാർത്താൽ അമ്മയും അച്ഛനും എന്നുള്ളത് ചെറ്റുമറ്റില്ല ഞങ്ങൾക്ക് നിങ്ങൾ ധ്രുവം. ഭംഗിവാക്കല്ലിങ്ങ് ചെയ്ത കാര്യത്തിന് ഒന്നങ്ങോ പ്രതിക്രിയ കണ്ടീല ഞങ്ങളും. ആ ഉടനെ എണീറ്റ് പോവാണ്, ഉടനെ വിളിച്ചോണ്ടിരുത്തിയതാണ്.
ഭംഗിവാക്കല്ലിങ്ങ് ചെയ്ത കാര്യത്തിനൊന്നും അങ്ങ് പ്രതിക്രിയ കണ്ടില്ല ഞങ്ങളും എന്നതിനായി ദാക്ഷ നന്ദഗോപരേ നിന്റെ പാദപങ്കജങ്ങളിൽ വന്നിച്ച് അമ്മയുടെ പാദത്തെയും കുപ്പുന്നേ. മുതിർന്നവരും എല്ലാവരും അമ്മയെ അച്ഛനെയും സ്മരിച്ചോളൂ. അമ്പാടി തന്നിൽ സുഖേന പോയി വാണാലും സങ്കടം ഞങ്ങളോടുള്ള വിയോഗത്താൽ ചിന്തയിലുണ്ടാകരുതിങ്ങൊരൽപ്പവും സതതം സുഖമായി അമ്പാടിയിൽ അങ്ങ് വാണിടുവിൻ. ഇനി യദുകുലം പുഷ്ടി വരുത്തിയിട്ട് അങ്ങ് വൈകാതെ വന്നിടുവർ ഞങ്ങളും. യശോദാമ്മയോടൊന്നു ഈ വണ്ണം പറഞ്ഞിടണം. നിർമ്മലമാമെന്റെ വസ്ത്രങ്ങളും എൻ്റെ വില്ലുകളും ഒന്നിച്ചു നീ തന്നവയും അന്ന് അന്നവ ഒന്നുമേ കെടുവന്നിടാതെ വയ്ക്കണം. ഇങ്ങനെ പറഞ്ഞവർ നന്ദഗോപന്റെ പാദത്തിൽ ഉത്തമന്മാർ ബലരാമനും ശ്രീകൃഷ്ണനും നമസ്കാരവും ചെയ്തിത. മക്കളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു നന്ദഗോപരും ആശ്ലേഷവും ചെയ്തു. ഗദ്ഗതത്തോടെ ഒന്നുമേ വല്ലാതെ നിന്നു. കണ്ണുനീരോടെ മക്കളെ പിരിയുള്ള സങ്കടത്താൽ പിന്നെയും പിന്നെയും ഭഗവാനെ നന്നായി പുണർന്നുടൻ മക്കളെ മടിയിലിരുത്തിയിട്ട് ഒന്നും പറയാൻ വശമല്ല എങ്കിലോ നന്നായി വരിക എന്നനുഗ്രഹിച്ചിടിനൻ. മന്ദമായി പിന്നെയും അങ്ങ് എഴുന്നേറ്റുടൻ നന്ദഗോപരും കുട്ടികളോടൊരുമിച്ച് ഗോപാലരോടും ഒരുമിച്ച് മന്ദം മന്ദം ദുഃഖം ഉൾക്കൊണ്ടു പോകുമ്പോ പണ്ട് ആമ്പാടിയിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്ന നേരം ഇങ്ങു കൊണ്ടുവന്ന വണ്ടികളിലൊക്കെയും പൊന്നും പണവും വസ്ത്രം രത്നാദികൾ പലതുന്നതമായി നിറച്ചയച്ചിടിനാൻ നന്ദാത്മജൻ നന്ദനാനന്ദനാം രൂപൻ മഹാലക്ഷ്മിയുടെ വല്ലഭനായ മഹാവിഷ്ണുവാം ശ്രീകൃഷ്ണന് എന്ത് ഛേദമടോ. നന്ദന്റെ പിന്നാലെ രാമകൃഷ്ണന്മാരും നന്ദിച്ചു ചെന്നങ്ങയച്ചിങ്ങു പോന്നിത്. പിന്നെ വസുദേവർ രാമകൃഷ്ണന്മാർക്ക് വന്ദിത വിപ്രപ്രവര ഗർഗമുനിയാൽ നന്ദിച്ചു ഉപനയനാദി കർമ്മങ്ങളും വന്ദനീയെന്നു ചെയ്യിച്ചു. അതാ പിന്നെ പണ്ട് ജനനകാലേതൻ മനം കൊണ്ടു നന്ദിച്ചു ചെയ്തിരിക്കുന്ന പശുദാനം വന്നു നിറഞ്ഞൊരു ബ്രഹ്മജ്ഞാനികൾക്കായി മന്ദമന്യേ സ്വർണഭൂഷണ ചരടിനാൽ കെട്ടിച്ചമയിച്ച് ലക്ഷം പശുവൃന്ദത്തെ സന്തുഷ്ടനായി ദാനവം ചെയ്തു വസുദേവൻ. ദേവദേവേശ പ്രസാദാർത്ഥമായതുമാകർമുദാ ബ്രഹ്മജ്ഞാനികളും വാങ്ങിയിട്ട് സന്തോഷത്തോടെ അനുഗ്രഹം ചെയ്ത് അവരവരുടെ വീട്ടിലേക്ക് ആനന്ദമോടെ പ്രവേശിച്ചിത കാലം. ഇരിക്കുന്ന എല്ലാവരും അവരവരുടെ വീടുകൾ മനസ്സിൽ സങ്കല്പിക്കണം. പൂർവികന്മാരെ ഓർമ്മയുള്ളവരെ എല്ലാം സ്മരിക്കണം. എവിടെയാണ് പഠിപ്പിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഗർഗമുനി പറഞ്ഞു, സാന്ദീപനി ഗുരുനാഥന്റെ അടുത്ത് വിട്ടാൽ മതി.